എന്ത് നാല് മണിക്ക് ഉറക്കം എഴുന്നേറ്റ് കേട്ടാ. നാല് മണിക്ക് ഉറക്കം എഴുന്നേറ്റിട്ട് ഞാൻ ഫ്രണ്ടിലത്തെ ഡോറ് തുറന്നപ്പോഴാണെങ്കിൽ ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റും മഴയുണ്ട്. പക്ഷെ ഭയങ്കര മഴയല്ല, മഴ സാധാരണ പോലെ തന്നെ ഉണ്ട്. പക്ഷെ കാറ്റെന്ന് വെച്ചാൽ അപ്പുറത്ത് നിൽക്കുന്ന തെങ്ങൊക്കെ ഇങ്ങനെ പരസ്പരം ആടിപ്പോയിട്ട് വന്ന് അടിക്കും പോലെ. അങ്ങനെ കുറച്ച് നേരം നോക്കിക്കൊണ്ട് നിന്നിട്ട് ഭയങ്കര ആ ഒരു സൗണ്ട് ഉണ്ടല്ലേ കാറ്റിൻ്റെ, അതുപോലെ കാറ്റടിക്കുമ്പോൾ ഉള്ള ഒരു സൗണ്ട് അതെല്ലാം കൂടെ ആയപ്പോൾ ഞാൻ വിചാരിച്ച് വേണ്ട, കുറച്ചും കൂടെ കിടന്നിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കാന്ന് വിചാരിച്ചിട്ട് വീണ്ടും പോയി കിടന്നേട്ടാ. കിടന്നിട്ട് പിന്നെ അഞ്ച് മണിയെന്നുള്ള അഞ്ച് പത്തായി ഉറക്കം എഴുന്നേറ്റപ്പോഴേക്ക് പിന്നെ ഇവിടെ തൂത്തുവാരാനും പിന്നെ കഴുകിട്ടിരുന്ന തുണിയൊക്കെ എങ്ങോട്ടൊക്കെ പറന്നു പോയി മേളിലിട്ടിരുന്നതേ. പിന്നെ അതിനെല്ലാം കൂടെയൊക്കെ എടുത്ത് ഒന്നും കൂടെയൊക്കെ കഴുകിയൊക്കെ ഇട്ട് കുളിച്ച് വിളക്ക് കത്തിച്ച് ഇതുവരെ അടുക്കളയിൽ കയറിയില്ല. അപ്പോൾ കേശുവിന് കൊണ്ടുപോകാനൊക്കെ സാധനങ്ങൾ റെഡി ആക്കണമല്ലോ. അപ്പോഴും മാവുമില്ല. ഇന്നലെ ഞാൻ അപ്പത്തിന് വെള്ളത്തിടണമെന്ന് വിചാരിച്ചേ, പക്ഷെ മറന്നുപോയി. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും മാവ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതുണ്ടാക്കണം. പിന്നെ ഏത്തപ്പഴം ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ ഈവനിങ് ശ്ശെ, മോർണിംഗ് സ്നാക്സായിട്ട് അതെന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മോൻ കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാവ് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ. കാറ്റിപ്പോഴും ഉണ്ട്, കാറ്റിനിപ്പോഴും കുറവൊന്നുമില്ല, നല്ല കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു വല്ലാത്ത ഇങ്ങനെ സൗണ്ടും. മീൻ വരണം തോന്നുന്നു. ഇന്നലെയൊന്നും മീൻ കിട്ടിയില്ല. ഇപ്പൊ ട്രോളിംഗ് നിരോധനം കൂടെ തുടങ്ങിയില്ല, അതുകൊണ്ട് മീനും കിട്ടാനില്ല.
ആനന്ദസ്വരൂപിണി ക്ലിപ്ത.
ഇപ്പം മഴയൊന്ന് തോന്നു നിൽക്കണുണ്ട്. ഇനി എന്തെങ്കിലും മാവ് വാങ്ങിക്കാനായിട്ട് പോകണം, അതിനായിട്ട് ഇറങ്ങിയതാണ്. ഗേറ്റിൻ്റെ പൂട്ടൊന്നും ഇതുവരെ തുറന്നില്ല. എവിടെ നമ്മളെന്ത് പുറത്തിറങ്ങി എന്തിനെങ്കിലും ഗേറ്റ് തുറന്ന് വെളിയിറങ്ങണമെങ്കിൽ മാത്രമേ അതൊക്കെ എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതുവരെ ആ ലോക്ക് അങ്ങനെ അവിടെ കിടന്നോളും. രാവിലെ മടി, പക്ഷേ രാവിലെ മടിയല്ല, രാവിലെ മഴയായിരുന്നപ്പോഴേക്ക് ഭയങ്കര മടിയാണ് കേട്ടോ എഴുന്നേക്കാനായിട്ട്. നല്ല തണുപ്പും കാര്യങ്ങളും അല്ലേ. ചില ദിവസങ്ങളിൽ എനിക്ക് അങ്ങനെയുള്ള ദിവസം ഭയങ്കര ഉന്മേഷം തോന്നും, ചിലപ്പോഴാണെങ്കിൽ നല്ല മടിയും തോന്നും. ഇന്ന് നല്ല മടി തോന്നിയ ദിവസമായിരുന്നു. ഭയങ്കര കാറ്റും എല്ലാം കൂടെ ഒരു രാവിലത്തെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, കാറ്റിൻ്റെ സൗണ്ടും എല്ലാം കൂടെ ഒരു മേളമായിരുന്നു. അങ്ങനെ പോയി മാവൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. പട്ടികളെല്ലാം അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് എല്ലാം കൂടെ ഇങ്ങനെ ചാടി വരണുണ്ടായിരുന്നു. ഡെയിലി കാണുന്നവരായിരുന്നാലും ചില സമയത്ത് ആ പട്ടിക്കൊക്കെ പ്രാന്തളവും.
അങ്ങനെ അപ്പത്തിന്റെ മാവാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പത്തിന്റെ മാവ്, ദോശപ്പൊടി. ദോശപ്പൊടി അല്ലെങ്കിൽ നമ്മളിവിടെ പൊടിച്ചു വെക്കേ. അപ്പൊ ഇപ്പൊ അത് സമയമില്ലാത്തതുകൊണ്ട് വാങ്ങിച്ചു. കേശുവിന് ദോശപ്പൊടി ഭയങ്കര ഇഷ്ടമാണ്, അതുണ്ടെങ്കിൽ ആളത് കഴിച്ചോളും. പിന്നെ കരുവാട് വാങ്ങിച്ചു, അയല കരുവാട്. മീന് കിട്ടാനില്ല, ഇപ്പൊ ട്രോളിംഗ് നിരോധനം കൂടെ ആയതുകൊണ്ട് മീന് കിട്ടി. ഇന്നലെ ആരും വന്നില്ല, മീൻകാരും വന്നില്ല. ഇന്നിപ്പോ മീൻ കൊണ്ട് വന്നായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് കൊണ്ടുവന്നത് കൊഞ്ചാണ്. എനിക്കാണെങ്കിൽ ഇനി കൊഞ്ച് നുള്ളി കഴുകി അത് വൃത്തിയാക്കി പിന്നെ കൊണ്ടുപോകാനുള്ള സമയമില്ല. ഒന്നാമത് കൊഞ്ചൊക്കെ ഭയങ്കര സ്മെല്ലാണ് നുള്ളി കഴുകിയൊക്കെ എടുക്കുമ്പോഴേ. പിന്നെ എന്തായാലും കേശുവിനുള്ള സാധനങ്ങൾ ആദ്യം റെഡി ആയി കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അപ്പൊ ഇനി അപ്പം ചുട്ടു വയ്ക്കട്ടെ. എണീച്ചില്ല, അച്ഛനുമോട് സുഖം ഉറക്കമാണ് അവിടെ കിടക്കുന്നത്. ഞാൻ മാത്രമേ എണീച്ചിട്ടുള്ളൂ.
ഈ അപ്പത്തിനുള്ള മാവുണ്ടല്ലോ, കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല മാവ് കിട്ടും. എനിക്കറിഞ്ഞൂടാ, ചില ദിവസങ്ങളിൽ ചില സമയം ഞാനിങ്ങനെ അരച്ചെടുക്കുമ്പോഴത്തേക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവൂല. ചിലപ്പോഴാണെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് ശരിയാവുകയും ചെയ്യും. ആ ഒരു ഗുഡൻസ് എന്തെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചില സമയത്ത് ഞാനിങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് ഭയങ്കര രീതിയിലായിരിക്കും അത് ചേർത്ത് ഇത് ചേർത്ത് എന്തെല്ലാം രീതിയിലൊക്കെ ആയിരിക്കും എന്നറിയാമോ അപ്പത്തിനായിട്ട് കാട്ടി വെക്കണത്. ചില സമയത്ത് ഒന്നുമില്ല കേട്ടോ, നോർമലായിട്ട് എന്തെങ്കിലും ചെയ്യണേൻ്റെ നല്ല രീതിയിലുള്ള അപ്പമായിരിക്കും. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ മേളിലത്തെ പാക്കറ്റിൽ സോഡാപ്പൊടി വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. നമുക്കിതിനാവശ്യമുള്ള ഈ ഇത്ര അപ്പം അല്ല ഇത്ര മാവിന് ആവശ്യമായിട്ടുള്ള സോഡാപ്പൊടിയും അതിലുണ്ടായിരിക്കും. ആ സോഡാപ്പൊടി ഇടുമ്പോൾ കറക്റ്റായിരിക്കും. ഇപ്പം നിങ്ങൾ പറയാം അയ്യോ സോഡാപ്പൊടി ഉപയോഗിക്കില്ലേ നിജിന്ന്, അങ്ങനെ അങ്ങോട്ട് ഉപയോഗിക്കാറില്ല. പക്ഷേ ഈ വെള്ളയപ്പം ഉണ്ടാക്കുമ്പോഴേക്ക് സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒക്കെ ചേർത്തില്ലെങ്കിൽ അത് നന്നായിട്ട് പൊള്ളി വരില്ലല്ലോ, അതുകൊണ്ട് മാത്രം ചേർക്കാറുണ്ട്. അങ്ങനെ ഇനി ഇതിനെ ഒന്ന് മാവൊക്കെ ഒന്ന് കലക്കിയെടുക്കണം. ആദ്യം കേശുക്കുട്ടന് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെല്ലാം ഒതുക്കിയതിന് ശേഷം മാത്രമേ ഇനി ബാക്കി നമുക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളേ. അങ്ങനെ മാവൊക്കെ ഒന്ന് കലക്കിയെടുത്ത് ആ അപ്പം ഉണ്ടാക്കിയാണ്. അപ്പോൾ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കേശുക്കുട്ടൻ പറയാനുണ്ടായിരുന്നു, അമ്മ എനിക്കതിൽ മുട്ടയും കൂടെ ഒഴിച്ചതാന്ന്. ഞാൻ സമ്മർ ക്യാമ്പിലൊക്കെ പോയ സമയത്ത് ചോറും മുട്ടയൊക്കെ കൊടുത്ത് വിടായിരുന്നല്ലോ. ഒരു കണക്കിന് നോക്കിയാലേ അത് ഭയങ്കര ഈസി ആയിരുന്നു. നമുക്ക് ഉച്ചയ്ക്ക് ഞാൻ മോന് ചോറ് തന്നെ കൊടുത്തു വിടും. അപ്പോൾ മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് മോൻ കഴിക്കും. ഇവിടെ അത് പറ്റൂലല്ലോ, നോൺ വെജ് അലൗഡ് അല്ലാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും ആഹാരം കൊടുക്കാനൊക്കെ. യേശുവൊക്കെ ചോറ് കൊണ്ട് പോവാറേ ഇല്ല. ഇനി നാളെയായിട്ട് ഒന്ന് ചോദിച്ചു നോക്കണം, മക്കളെ ഇത്തിരി ചോറ് തന്ന് വിടട്ടാന്ന്. എങ്കിൽ ഉടനെ പറയും അമ്മ ചോറ് തന്ന് തന്ന് വിട്ടോ, എനിക്ക് മുട്ട പൊരിച്ചതും കൂടെ വെക്കണേന്ന്. അങ്ങനെ കേശുവിനുള്ള അപ്പമൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അപ്പത്തിൻ്റെ മാവിലാണെങ്കിലും ദോശയുടെ മാവിലാണെങ്കിലും രണ്ടും അങ്ങ് ഉണ്ടാക്കും. അപ്പോൾ അത് അപ്പമാക്കി തന്നെ ഉണ്ടാക്കി ഇതിപ്പം നമ്മുടെ ദോശ പോലത്തെ അപ്പവും കൂടെ ഉണ്ടാക്കി വയ്ക്കുകയാണേ. അങ്ങനെ ആകുമ്പോഴേക്ക് മോർണിംഗ് സ്നാക്സിൻ്റെ കാര്യത്തിലും തീരുമാനമാവും, ലഞ്ചിൻ്റെ കാര്യത്തിലും തീരുമാനമായിക്കോളും. കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എൽ കെ ജി പോയിരുന്ന സമയത്ത് എല്ലാ ദിവസവും അവന് ഫ്രൈഡ് റൈസ് വേണമായിരുന്നു. എൻ്റെ ദൈവമേ, ഞാൻ എന്തൊക്കെ മോഡലിലന്ന് ഉണ്ടാക്കി കൊടുക്കുമെന്ന് എനിക്ക് മാത്രം അറിയാമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനത്തെ അതൊക്കെ മാറി കേട്ടോ. ആ ഫ്രൈഡ് റൈസ് കഴിച്ച് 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 കേശു മടുത്ത്. ഇപ്പം അതുകൊണ്ട് അത് തന്നു വിടാന്ന് പറഞ്ഞാലും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് ഇങ്ങനെ ഈ അപ്പം ചുട്ടെടുക്കുമ്പോൾ ഭയങ്കര രസം തോന്നും കേട്ടോ. നല്ല പൊള്ളിയിട്ട് നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും. കുറച്ച് ഈ വടക്കോട്ടൊക്കെ കൂടുതൽ ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ അപ്പം ഉണ്ടാക്കണത്. നമ്മൾ ഓരോ വീഡിയോസ് കാണുമ്പോൾ കണ്ടില്ലേ, അവരിങ്ങനെയൊക്കെയാണ് അപ്പം ചുടണത്. അങ്ങനെ മഴ ഇനി അടുത്ത കാലത്തൊന്നും തീരണ ലക്ഷണമില്ല. ഇന്ന് മാറും നാളെ മാറും, ഇടവം കഴിഞ്ഞ് മിഥുനം കഴിഞ്ഞ്, അല്ല മിഥുനം കഴിഞ്ഞില്ല, മിഥുനമായി, എന്നിട്ട് മഴയ്ക്ക് മാറ്റമൊന്നുമില്ല.
ആ, എന്റെ ഷൂ.
ബാഗ് എടുത്തവനെ.
അങ്ങനെ കേശുക്കുട്ടനും അച്ഛനും സ്കൂളിലേക്ക് പോയി. ഞാൻ അവർ പോണത് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരു മേളമാണ് പോണത് വരെ. പിന്നെ അങ്ങോട്ട് ഭയങ്കര സൈലൻ്റായിട്ട് തോന്നും വീട്. അതുവരെ ഉഫ് എന്തൊരു അലപ്പായിരിക്കും, വഴക്കും ബഹളവും, കുളിക്കൂല, പല്ല് തേക്കൂല, ഇന്ന് സ്കൂളിൽ പോവൂല, എന്തൊക്കെ മേളമാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ വഴക്ക്, ഞാൻ കേശുവിന് വഴക്ക് പറയുമ്പോഴേക്ക് ചേട്ടൻ്റെ വഴക്ക്, അയ്യോ എല്ലാം കൂടെ ഒരു ഇത്ര ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ വീടിനകം മൊത്തം ഒരു ബഹളമായിരിക്കും. അങ്ങനെ ദാ ഇനി അപ്പത്തിനുള്ള ചമ്മന്തിക്കറി ആക്കണമല്ലോ. അപ്പോൾ ചേട്ടനിപ്പോൾ കേശുക്കുട്ടനെ കൊണ്ടാക്കിയിട്ട് ഇങ്ങ് വീട്ടിൽ വരും. വീട്ടിൽ വന്ന് കാപ്പി കുടിച്ചിട്ടാണേ പോണത്. അപ്പോഴേക്കും ഞാനൊരു ചമ്മന്തിക്കറി പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മഴ പെയ്ത് തോന്നിരിക്കണ സമയത്ത് എനിക്കാണെങ്കിൽ ചെരുപ്പ് അല്ലെങ്കിൽ ഞാൻ ഇവിടേക്ക് ഇറങ്ങുമ്പോൾ ചെരുപ്പൊന്നും ഇടില്ല. അല്ല ചെരുപ്പിടാതെ പുറത്തിറങ്ങാൻ ഭയങ്കര മടി പോലെ തോന്നും, എന്തോ ഒട്ടും വൃത്തിയില്ലാത്ത പോലെ തോന്നും കേട്ടാ. അപ്പം ഞാൻ മാക്സിമം എല്ലായിടവും ഒതുക്കി, ആ വീടിനകമല്ല പുറം മാക്സിമം എല്ലാം ഒന്ന് ഒതുക്കി വെക്കാനായിട്ട് തോന്നും. ഇല്ലെങ്കിൽ കാണുന്നിടത്തെല്ലാം എന്തോ ഒരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യും. മഴക്കാലത്ത് മാത്രം എനിക്കുള്ള ഒരു സ്വഭാവമാണ് കേട്ടോ അത്. എവിടെ നോക്കിയാലും എന്തോ ഈ അവിടെ കൊള്ളൂല കൊള്ളൂല എന്നൊരു തോന്നലാണ്. അങ്ങനെ ചമ്മന്തിക്കറിയൊക്കെ അവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിന് കടുക് താളിക്കണമല്ലോ. എനിക്കാണെങ്കിൽ അത് പ്രധാനമാണ്. ഇപ്പം എൻ്റെ അനിയത്തിയൊക്കെ വിളിക്കുമ്പോൾ പറയും, കൊച്ചു എന്തിനു കൊച്ചു ഇത്രയും സംഭവങ്ങളൊക്കെ ഇട്ട് ഈ കടുകൊക്കെ വറുത്തിടണത്, എണ്ണ കുറച്ചുകൂടെ അങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ. എന്തോ എനിക്ക് എന്ത് കറി വെച്ചാലും അതിൽ ഇത്രയും സംഭവങ്ങൾ കൊണ്ട് കടുക് ഒന്ന് താളിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാണ്. കാണുമ്പോഴും ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നും, കഴിക്കുമ്പോഴും എന്തോ ഒരു നമുക്ക് മനസ്സിന് പിടിച്ചില്ലെങ്കിൽ പിന്നെ എല്ലാം ഒരുമാതിരി തോന്നുമല്ലോ. പിന്നെ അത് മാത്രമല്ല, കടുക് വറുക്കണ സമയത്ത് എല്ലാ സംഭവങ്ങളും വേണം. കടുക് വേണം, കൊച്ചുള്ളി വേണം, മറ്റേ വറ്റൽമുളക് വേണം, കറിവേപ്പില വേണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫീൽ കിട്ടുള്ളൂ. ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടത്തിൽ കുറച്ച് അരിമണികളും കൂടെ ആഡ് ചെയ്യാനായിട്ട് മനസ്സിലായി. നമ്മുടെ കടയിൽ നിന്ന് ചേച്ചി പറഞ്ഞു തന്നതാണ്, ആ കടുക് കടുക് ഇങ്ങനെ പൊട്ടി വരണ സമയത്ത് കുറച്ച് ഒരു കുറച്ച് അരിയും കൂടെ എടുത്ത് അതിൽ കൂടെ ഇട്ട് കടുക് വറുത്തെടുത്താൽ ഭയങ്കര നല്ലതാണെന്ന്. അങ്ങനെ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കാറിൽ മീൻ വാങ്ങിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് വിചാരിച്ചിട്ട് അതിനെടുത്തങ്ങ് വറുക്കാമെന്ന്. അങ്ങനെ അതിനായിട്ട് അതിനെ മ ഇത് മഞ്ഞപ്പൊടിയും സവോള ശ്ശെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ദേഹത്തൊക്കെ കുറച്ച് തെറിച്ച് കേട്ടോ മീനിൻ്റെ വേസ്റ്റൊക്കെ. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് ആ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷമാണ് മീൻ വെക്കാനായിട്ട് പോണത്. മീൻ വെക്കാനല്ല, മീൻ പൊരിക്കാനായിട്ട്. അങ്ങനെ
മസാലകളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ കാരലൊക്കെ ഒരു കാര്യമുള്ളത് അങ്ങനെ മുള്ളില്ലാത്ത മീനല്ലേ, നടുക്കത്തെ മുള്ള് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും. പക്ഷെ എന്ത് ചെയ്യും, കൊച്ചു കഴിക്കൂല. എത്ര പറഞ്ഞിട്ടും അവന് മനസ്സിലാവണില്ല. അവന് വേണ്ട, ഓ ഇനിയും എൻ്റെ തൊണ്ടയിൽ മുള്ളടിച്ച് കയറ്റാനാണോ എന്ന് പറഞ്ഞു കളയും. ഇതുപോലെയല്ലേ കൊച്ചിലെ നമുക്ക് എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ വെറുത്ത് പോയാലും പിന്നെ വലുതായാലും അത് അങ്ങനെ തന്നെ ആയിരിക്കും. അതാണ് എനിക്കിനി ഒരു പേടി, കേശുക്കുട്ടി ഇനി മീൻ വെറുത്ത് പോകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ എന്താ പറയണ്ട, കാരലൊക്കെ പൊരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. പണ്ട് എൻ്റെ അമ്മ ഇതുപോലെയായിരുന്നു. എന്ന് അമ്മ ഇപ്പോഴും നോൺ വെജ് കഴിക്കൂലെന്നല്ല, ചിക്കൻ മട്ടൺ ബീഫ് അങ്ങനെയുള്ള മീറ്റ് ഐറ്റംസ് ഒന്നും കഴിക്കൂല. അപ്പോൾ അമ്മ പറയണേക്കാം, പണ്ട് എന്തോ കോഴിയെ കട്ട് ചെയ്യണ കാണുമ്പോഴാണ് കണ്ടപ്പോഴെന്തോ ഒരു വെറുപ്പ് തോന്നി. അങ്ങനെ എന്തോ സംഭവത്തിലാണ് അമ്മ ഈ കോഴി ഈ ഇറച്ചി കഴിക്കണതിൽ അങ്ങ് വെറുത്ത് പോയത്. അങ്ങനെ ഞാൻ കാരലൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് തേങ്ങ പൊട്ടിക്കുകയാണേ. തേങ്ങ പൊട്ടിക്കണ ചമ്മന്തി അരയ്ക്കാനാണ്. അങ്ങനെ ചമ്മന്തിയും കാരൽ പൊരിച്ചതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ആഹാരം. സത്യം പറഞ്ഞുകൊണ്ടല്ലോ, ഇതുപോലെയൊക്കെ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നും. നമ്മൾ ഒരുപാട് കറികൾ വയ്ക്കണേക്കാളും ഭയങ്കര രുചി തോന്നും ഇതുപോലുള്ള സംഭവങ്ങൾ വയ്ക്കുമ്പോഴേക്ക്. അങ്ങനെ കാരൽ കുറേശ്ശെ കുറേശ്ശെ മൂപ്പിച്ചെടുക്കുകയാണ്. ഒരുപാട് തീയും ഒരുപാട് എണ്ണയും ഒന്നും ഇല്ലാണ്ട് അതങ്ങ് മൂപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അച്ഛൻ ഇങ്ങനെയാണ് ചിക്കൻ മൂപ്പിച്ചെടുക്കണത്. ഒരുപാട് സമയം നിൽക്കും. എണ്ണ കുറച്ചൊഴിച്ചിട്ട് ഇതേപോലെ നിന്ന് കുറേ സമയം എടുത്തെടുത്ത് ഇതിനെ മറിച്ച് തിരിച്ചുമൊക്കെ ഇട്ടിട്ടാണ് ചിക്കൻ മൂപ്പിച്ചെടുക്കുന്നത്. അതാകുമ്പോൾ നന്നായിട്ട് നല്ല മൂത്ത് വരികയും ചെയ്യും, കരിഞ്ഞും പോവില്ല, സമയമെടുക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഞാനും ചിക്കനിൽ അച്ഛൻ കാണിക്കുന്ന പരീക്ഷണം ഞാൻ മീനിൽ നോക്കിയതാണ്. പിന്നെ എൻ്റെ തേങ്ങ, എൻ്റെ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ കാര്യമൊന്നും പറയണ്ട കേട്ടോ. ഞാനന്ന് പറഞ്ഞതുപോലെ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ച തേങ്ങയാണ്. അപ്പം ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, ആൻറ്റി എനിക്ക് ഈ ഉണക്ക ഉണക്ക പോലത്തെ തേങ്ങ കൊണ്ട് തന്നാൽ മതി. അപ്പോൾ എല്ലാം അങ്ങനത്തതാണ്, അത് തിരുവിയെടുക്കാനായിട്ട് പറ്റൂല. അത് ചിരവയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് തിരുവുമ്പോൾ തന്നെ അത് ആ ചിരട്ടയിൽ നിന്ന് മൊത്തത്തോടെ ഇളകി വരും. അതുകൊണ്ട് പിന്നെ എനിക്കും ഇത് തന്നെയാണ് ഇഷ്ടം, തേങ്ങ തിരുവണ്ടല്ലോ, ഇങ്ങനെ കുത്തി കുത്തി എടുക്കാം. അങ്ങനെ അതിനെ കുത്തി എടുക്കുകയാണേ ഇനി ചമ്മന്തി അരയ്ക്കാനായിട്ട്. കൊണ്ടുപോയി കൊണ്ടുപോയി. അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തിട്ട് എന്തെന്ന് പറയാ, ഒരു അരപ്പ് വേണമല്ലോ നമുക്ക്. ഇവിടെ ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോഴേക്കും മീനിൻ്റെ അരപ്പ് കൂടുതൽ കിട്ടുമല്ലോ. മീനിൻ്റെ ആയിരുന്നാലും അങ്ങനെ തന്നെ, ചിക്കൻ്റെ ആയാലും അങ്ങനെ തന്നെ. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ അരപ്പിന് വേണ്ടി ഞാൻ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, വറ്റൽ മുളക്, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇത്രയും സംഭവങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കറിവേപ്പില എടുത്ത് എടുക്കണ കണ്ടപ്പോഴേക്ക് ആരൊക്കെ കമൻറ്റ് ചെയ്തായിരുന്നു, ഇതുപോലെ തണ്ടൊടിച്ചെടുക്കല്ലേ, കറി കറിവേപ്പില അല്ലാണ്ട് ഒടിച്ചെടുക്കണേന്ന്. ഞാനെപ്പോഴും വിട്ടുപോയി കേട്ടോ. ഓടി ചെന്നപ്പോഴേക്ക് അതങ്ങ് ഒടിച്ചെടുക്കുകയാണ് ചെയ്തത്. കേശുക്കുട്ടൻ സ്കൂളിലൊക്കെ പോയിട്ട് വന്നേ, അത് പറയാനായിട്ട് മറന്നുപോയല്ലോ. അപ്പോൾ കേശുക്കുട്ടൻ വന്നതിന് ശേഷമാണ് പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയത്. കാരണം ഞാൻ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നേരെ കടയിൽ പോയി. കടയിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേശുക്കുട്ടനെ വിളിച്ചും കൊണ്ട് വീട്ടിൽ വന്ന ശേഷമാണ് ആ മീൻ പൊരിക്കാനായിട്ട് എടുത്തു വെച്ചത്. മീൻ അരപ്പെല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഇനി നമുക്കൊരു മൂന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തും. എന്നതിന് ശേഷമാണ് ആഹാരമൊക്കെ കഴിക്കണതേ.
അങ്ങനെ ആ നമ്മൾ ആ എടുത്തു വെച്ചിരുന്ന ആ സംഭവങ്ങളെല്ലാം മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലെ എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ആ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ കുറച്ചും കൂടെ ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴേക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ മീനിൻ്റെ ടേസ്റ്റും അതിൽ കിട്ടും. ഇനി ആ പൊരിച്ച മീനിലോട്ട് ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ അരപ്പ് റെഡിയായത് കണ്ടില്ലേ, മീൻ അപ്പോൾ നല്ലതുപോലെ ഇരുന്നോളും. നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ അരപ്പും കൂടെ ആകുമ്പോഴേക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നുന്നേ. അങ്ങനെ അതിനെ ഒന്ന് മീനിൽ മൊത്തത്തോടെ ഒന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ച് ചില സമയങ്ങളിൽ സവാള സവാള ചേട്ടന് അത്ര ഇഷ്ടമില്ല, സവാള അലർജിയാണേ. ഇന്ന് ഞാൻ എന്തായാലും സവാള ഇട്ടില്ല, അല്ലെങ്കിൽ ഒരു സവാളയും കൂടെ കട്ട് ചെയ്തിട്ടാൽ നല്ലതല്ലേ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. അങ്ങനെ അതൊക്കെ അങ്ങ് മീനൊക്കെ റെഡിയാക്കി വെച്ച് ചോറ് ഞാനിപ്പോൾ ആവശ്യത്തിന് മാത്രമേ വെക്കുകയുള്ളൂ കേട്ടോ, നമുക്ക് കഴിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ദാ അതുപോലെ ചോറും ആയി. അപ്പോൾ ഇനി ചോറും ഇതൊക്കെ ഇനി കഴിക്കാനായിട്ടുണ്ട്. ചോറും പിന്നെന്തുവാണ് മീൻ പൊരിച്ചതും ചമ്മന്തിയും ഒക്കെ കഴിക്കാനായിട്ടുണ്ട്. കാറിൽ രണ്ട് ദിവസം മുന്നേ വാങ്ങിച്ച് വെച്ചതാണ്. അപ്പോഴാണ് കേശുക്കുട്ടന് പനിയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് പിന്നെ അതെടുക്കാനോ കറി വയ്ക്കാനോ ഒന്നും നിന്നില്ല. അത് നേരെ അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ കാറിൽ വറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാറിൽ വറ്റിച്ച് വെക്കാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ പക്ഷേ സാഹചര്യം മോശമായതുകൊണ്ട് അത് ഇങ്ങനെ ഈ ഫോമിലോട്ട് മാറി. അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ലുലുവിലോട്ടാണ് പോയത്. കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേശുക്കുട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവന് ഫൺട്യൂറയിൽ പോകണം ഫൺട്യൂറയിൽ പോകണമെന്നുള്ളത്. അങ്ങനെ ആ അപ്പം പനിയൊക്കെ വന്നുകൊണ്ട് നമ്മൾ ഇന്ന് പോവാം നാളെ പോവാമെന്ന് മാറ്റി മാറ്റി കേശുവിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് കേശു പിടി മുറുക്കിയിരിക്കുകയാണ്, പോയേ പറ്റുള്ളൂ പറഞ്ഞ്. അങ്ങനെ ഞങ്ങളിതാ പോവാനായിട്ട് ഇറങ്ങിയപ്പോഴേക്ക് അവിടെ നിന്ന് അപ്പോൾ ലുലുവിൽ ഇപ്പോൾ സ്റ്റുഡിയോ വന്നല്ലോ. അങ്ങനെ സ്റ്റുഡിയോ ഒന്ന് സ്റ്റുഡിയോയിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചാൽ ജസ്റ്റ് ഒന്ന് കയറിയെന്നല്ല, ചേട്ടന് ഷർട്ട് എടുക്കണമെന്നുണ്ട്. ഈ ടീഷർട്ടുകളാകുമ്പോഴത്തേക്ക് ഈ മനുഷ്യനാണെങ്കിൽ ടീഷർട്ട് അല്ലാതെ വേറെ ഒന്നും ഇടൂല ചേട്ടാ. ടീഷർട്ടിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇനി എത്ര കൂടിയതെടുത്താലും കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങ് നരച്ചു പോകും പോലെയാണേ. അങ്ങനെ സ്റ്റുഡിയോയിൽ കയറിയപ്പോഴേക്കും നല്ല നല്ല ഷർട്ട് കിടക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു നിങ്ങൾ ഷർട്ട് എടുത്താൽ മതി, ടീഷർട്ട് എടുക്കണ്ട, അതും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷർട്ട് എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാനും രണ്ട് ടോപ്പ് എടുത്ത് കേശുക്കുട്ടനൊക്കെ ഡ്രസ്സ് എടുത്ത്. പക്ഷെ ഭയങ്കര കളക്ഷൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിൽ വരണത്. അങ്ങനെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, റീസണബിൾ റേറ്റും ആയിരുന്നു കേട്ടോ. എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കയറി അവിടെ പിന്നെ ചേട്ടൻ ആ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോണ്ട് വന്ന ടീഷർട്ട് ഒരു കൂതറ ടീഷർട്ടായിരുന്നു. ആ ടീഷർട്ടൊക്കെ മാറ്റിയിട്ട് ഈ ഷർട്ട് ഇട്ടും കൊണ്ടാണ് പിന്നെ നേരെ ഫൺട്യൂറോയിലോട്ട് ഫൺട്യൂറയിലോട്ട് പോയത്. അപ്പം നമ്മളവിടെ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാർഡ് നമ്മൾ ഒരു നാനൂറ് രൂപയ്ക്കോ അഞ്ഞൂറ് രൂപയ്ക്കോ മാത്രമേ ചാർജ് ചെയ്യും. ബാക്കി എല്ലാത്തിലും വെറുതെ ഇങ്ങനെ ഒന്ന് കളിക്കാം. നമുക്ക് എന്തിൽ റൈഡിൽ കയറിയാലും ഇതുപോലെ ജസ്റ്റ് ഒന്ന് കളിക്കാൻ പറ്റും. പിന്നെ ആവശ്യമുള്ളതിൽ മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുള്ളൂ. കാർഡ് ചാർജ് ചെയ്താൽ കിട്ടിയിരിക്കും. അങ്ങനെ കേശുക്കുട്ടൻ ആദ്യം ഓവർ എല്ലാത്തിലും ഒന്ന് ഓടി ചാടി നിൽക്കും. മോൻ തന്നെ പറയും അച്ഛാ ഇത് ചാർജ് ചെയ്താൽ മതി എന്ന്. അപ്പം അങ്ങനെയുള്ളത് മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുള്ളൂ. അങ്ങനെ ഇതാ കണ്ട എല്ലാത്തിലും ഓടി നടക്കുകയാണ്. ആ കാല് വേദന ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട്. ഓടുമ്പോഴറിയാൻ പറ്റും ആ കാലൊന്ന് വലിച്ചു പിടിച്ചാണ് കേശു ഓടണത്.
അങ്ങനെ ദാ എല്ലാത്തിലും അവിടെ എന്തിലൊക്കെ കേശുവിന് കയറാൻ പറ്റും അത് മൊത്തത്തിൽ കേശു കയറണുണ്ട്. കഴിഞ്ഞ വർഷം കേശുവിൻ്റെ സ്കൂളിൽ നിന്ന് ടൂർ ഇത് ഇങ്ങോട്ടാണ് കൊണ്ടുവന്നത്. ഇനി ഈ വർഷവും അതിന് മാറ്റം കാണൂല, ഈ വർഷവും ഇവിടെ തന്നെ ആയിരിക്കും. കാരണം L K G U K G pre K G L K G U K G അവർക്ക് ഫണ്ട് ടൂർ തന്നെയാണ്. അങ്ങനെ ഓരോന്നിലും ഇത് ചാർജ് ചെയ്ത് കേട്ടോ, ചാർജ് ചെയ്തതിന് മാത്രം അനക്കങ്ങൾ കാണാം. ദാ ഇതും ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ ചാർജ് ചെയ്തതിൽ മാത്രമേ നമുക്ക് കളിക്കാനായിട്ട് പറ്റുള്ളൂ. ബാക്കി നമുക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് അതിലിങ്ങനെ ഒന്ന് നോക്കി അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അങ്ങനെ ഇതൊക്കെ ചാർജ് ചെയ്ത് കേശു അവിടെ കളിച്ചുകൊണ്ട് നിൽക്കണം. എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണം പോലെ കേട്ടോ. ചോറൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയെങ്കിലും പെട്ടെന്നൊക്കെ ചോറൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ എന്തോ ഒരു ഈ അസുഖം വന്ന് നമുക്ക് പനിയൊക്കെ വന്ന് കുറഞ്ഞ കുറഞ്ഞ എങ്കിലും നമുക്ക് ആ ഒരു വയ്യായ്മ അങ്ങ് മാറിയിട്ടില്ല. ആ ഒരു പഴയതുപോലുള്ള അത്രയും നമുക്ക് ആ ഒരു എനർജി ഒന്നും വരണില്ല. അപ്പോൾ അത് ഇനിയും ശരിയാവാനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ദാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ എന്ന് വന്നാലും നോക്കും. എനിക്കിതിലൊക്കെ കയറാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ ചേട്ടന് ഭയങ്കര പേടിയാണ്. ചേട്ടൻ പറയും, ഓ പിന്നെ പൈസ കൊടുത്തിന് ഇതിലൊക്കെ കയറി കുത്തി മറിയാത്തോണ്ടേ ഉള്ളെന്ന് പറയും. അപ്പം ഞാൻ ഞാൻ എപ്പോഴും അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോഴത്തേക്ക് ചേട്ടൻ എവിടെയൊക്കെയോ മറ്റേ വീണ്ടും ചില വീ ശ്ശെ എന്താ പറയുക, വെറുതെ ഒരു ഭാര്യയില്ല സുഗുണേട്ടനാവണുണ്ടെന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം പുള്ളിക്കാരന് ഈ വലിയ വലിയ റൈഡുകൾ തലകുത്തി മറിക്കണത് അത് ചെയ്യ അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമില്ല. ഞാൻ കയറണമെന്ന് പറഞ്ഞാൽ എന്നെ കയറാൻ സമ്മതിക്കുകയുമില്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ റൈഡുകളിലൊക്കെ വേണമെങ്കിൽ കയറാം എന്ന് മാത്രമേ ഉള്ളൂ. ആ പിന്നെ ദാ എനിക്കിതിൽ ഇതിപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. നമ്മൾ അന്ന് പോയപ്പോഴൊന്നും ഇത് കണ്ടില്ല. ഇനി അവിടെ ഉണ്ടായിരുന്നോ എന്ന് എൻ്റെ കണ്ണിൽ പെടാത്തതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ കയറിയിരുന്ന് അത് ചവിട്ടുമ്പോഴേക്ക് ഇതങ്ങ് പൊങ്ങി അങ്ങ് മേളിലെത്തും. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ സൈക്കിൾ ചവിട്ടി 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 അഞ്ച് മിനിറ്റ് നേരം എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ആ ഒരു ചാർജ് ചെയ്യുമ്പോഴേക്കുള്ള ആ ഒരു ഒരു ടൈം ലിമിറ്റ് അത്രയാണെന്ന് തോന്നുന്നു. ലാസ്റ്റ് ആകുമ്പോഴേക്കും അത് പതിയെ ഇങ്ങ് താഴെ വന്നോളും. അങ്ങനെ അത് എന്തായാലും വർത്തായിട്ട് തോന്നി. പിന്നെ അവസാനം താഴെ വന്നപ്പോഴേക്ക് ഇതൊക്കെ മേളിലായിരുന്നേ. വൺ ടൂർ തന്നെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ സെക്കൻഡിലായിരുന്നു അതെല്ലാം ഉണ്ടായിരുന്നു. താഴെ വന്നപ്പോഴേക്ക് കേശുവിന് കുതിരപ്പുറത്തും കൂടെ കയറണമെന്ന് പറഞ്ഞ്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ പിള്ളേരൊന്നും ഇല്ലായിരുന്നു. ദാ ആ പോണ സംഭവം ഇല്ല. എനിക്കാണെങ്കിൽ അതിൽ കയറണമെന്നും ആഗ്രഹമുണ്ട്. ഞാനൊരിക്കൽ നമ്മുടെ വീഗാലാൻഡായിരുന്ന സമയത്ത് പത്താം ക്ലാസ് പഠിച്ചപ്പോൾ പോയപ്പോഴേക്കും നമ്മളിതിലെല്ലാം കയറിയതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ ചേട്ടനെയും കൊണ്ട് പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇങ്ങനെ ചുമ്മാ നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും. അങ്ങനെ കുതിരപ്പുറത്ത് കേശുവിന് കയറണമെന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ പോലെ ആരും ഇല്ലായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ കുറവായിരുന്നു. അങ്ങനെ നിന്നപ്പോഴേക്ക് ഇതാ കുറേ പിള്ളേരൊക്കെ വന്ന് അങ്ങനെ നമ്മുടെ കാർഡ് ചാർജ് ചെയ്ത് തീർന്നു പോയി. അപ്പം ഇനി ഇവിടെ വന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഇതിൽ കയറണമെങ്കിൽ ചാർജ് ചെയ്യണമായിരുന്നു. അങ്ങനെ ചേട്ടൻ പോയി ചാർജ് ചെയ്തിട്ട് വന്നിട്ട് ഇനി കുതിരപ്പുറത്ത് പോവുകയാണ്. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിട്ട് തോന്നി ഇങ്ങനെ പോണതേ. നല്ല ഭംഗിയായിരുന്നു കാണാനും, നല്ല രസമായിരുന്നു. പിള്ളേരെല്ലാവരും കൂടെ അതങ്ങ് എൻജോയ് ചെയ്തു. ഒറ്റയ്ക്കൊക്കെ പാടല്ലേ, ഒറ്റയ്ക്ക് ആണെങ്കിലും അവരത് ചെയ്ത് അവരത് കറക്കി വിട്ടോളും. പക്ഷെ ഒരുപാട് പിള്ളേരുള്ളപ്പോഴല്ലേ ഒരു രസമുള്ളൂ.
അങ്ങനെ അതും കഴിഞ്ഞ് അതിൽ അതും ഇതെല്ലാം അഞ്ച് മിനിറ്റ് നേരത്തേക്കാണെന്നാണ് തോന്നണത്. അങ്ങനെ ആ പയ്യൻ വന്നിട്ട് ദാ ഓരോരുത്തരായിട്ട് താഴെ ഇറക്കണുണ്ട്. അങ്ങനെ കേശുക്കുട്ടനെ ഇറക്കുകയാണ്. കേശുക്കുട്ടനെയാണ് ഫസ്റ്റ് ഇറക്കണത്. അങ്ങനെ കേശുക്കുട്ടൻ ഭയങ്കര സംഭവമായിട്ട് ഇറങ്ങി വന്നിട്ട് പറയണം, അമ്മ നെഞ്ച് വേദന എടുക്കണമെന്ന്. വേറൊന്നുമല്ല, ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നപ്പോഴേക്ക് പനിയൊക്കെ വന്നിട്ട് കുറഞ്ഞതല്ലേ ഉള്ളൂ, അതിൻ്റേതായ ഒരു ക്ഷീണമുണ്ട്. പറഞ്ഞാൽ കേൾക്കൂല, അവനവിടെ കയറിയേ പറ്റുള്ളൂ. അങ്ങനെ ഫണ്ടൂറയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് ഭയങ്കര ഫുഡ് കോർട്ട് കാണുമ്പോൾ പിന്നെ നമ്മളെ വിശപ്പ് എവിടെ നിന്നൊന്നും ഇല്ലാതെ എവിടെ നിന്നൊക്കെയോ തലപൊക്കി വരുമല്ലോ. അങ്ങനെ നമുക്ക് പിന്നെ എവിടെ പോയാലും ഹലായിസൊക്കെ ഉള്ളൂ. നമ്മളെ വീടിൻ്റെ താഴെ ഹലായിസ് ആയതുകൊണ്ട് നമുക്കറിയാന്നുള്ള ഹോട്ടലുകൾ കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു അടുപ്പം തോന്നുമല്ലോ, നമ്മളെന്തോ കുടുംബക്കാർ പോലെ.
അങ്ങനെ ഹലായിസ്.
ഇന്ന് രണ്ട് ബിരിയാണി വാങ്ങിച്ച് മൂന്ന് പേരും കൂടെ കഴിച്ചും കൊണ്ട് ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.